അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് അഞ്ചാം ക്ലാസ്സിൻ്റെ ഫിഖഹ് രണ്ടാമത്തെ പാഠഭാഗമാണ്. ആദ്യം പാഠഭാഗം നന്നായി വായിച്ചു മനസ്സിലാക്കുക. അതിനുശേഷം അതിൻ്റെ അർത്ഥം പഠിക്കുക. അതിനുശേഷം ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. അദ്ദറസുസാനി അൽ വുളൂഅ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖത്വായാഹു മിൻ ജസദിഹി ഹത്താ യഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. അസ്സലാത്തു ഇമാദുദ്ദീൻ വലഹാ ശുറൂത്തും വഫീഹാ ഫുറൂളുൻ വസുനനുൻ വമിൻ ശുറൂത്തിഹാ അത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗരി വൽ അക്ബരി വന്നജാസ. വത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗരി അൽ വുളൂഅ് വഹുവ ഇസ്തിഅമാലുൽ മാഇ ഫി അഅ്ളാഇൻ മഖ്സൂസത്തിൻ മഅൻ നിയ്യത്തി. വലിൽ വുളൂഇ ശുറൂത്തും വഫുറൂളുൻ ലാ യസിഹു ഇല്ലാ ബിഹാ. ശുറൂത്തുൽ വുളൂഇ ഖംസത്തുൻ. അൽ അവ്വലു അൽ മാഉൽ മുത്ലഖ് വഹുവ അൽ മാഉ തുഹൂർ. വസ്സാനി ജറിയുൽ മാഇ അലൽ ഉളുവിൽ മൗസൂലി. വസ്സാലിസു അല്ലാ യകൂന അലൽ അഅ്ളാഇ മാ യുഗയ്യിറുൽ മാഅ കസ്സഅഫറാൻ. വറാബിഉ അല്ലാ യകൂന അലൽ അഅ്ളാഇ ഹായിലുൻ യംനഉൽ വുസൂലൽ മാഇ കശ്ശംഉ. വൽ ഖാമിസു മഅരിഫത്തു ദുഖൂലിൽ വഖ്തി ലിദാഇമിൽ ഹദസി കസ്സലസി വൽ മുസ്തഹാള. ഫലാ യതവല്ലഉ ഇല്ലാ ബഅദ ദുഖൂലി വഖ്തി സ്വലാത്ത് വലാ യുസല്ലി ബിവുളൂഇൻ ഇല്ലാ ഫർളൻ വാഹിദൻ. ഫുറൂളുൽ വുളൂഇ സിത്തത്തുൻ. അവ്വലുഹാ അന്നിയ്യത്തു ബിൽ ഖൽബി വത്തലഫ്ഫുദു സുന്നത്തുൻ ഫയൻവി അത്തവല്ലുഅ ഔ റഫ്അൽ ഹദസി ഇൻദ ഗുസ്ലി അവ്വലി ജുസ്ഇൻ മിനൽ വജ്ഹി. വസാനിഹാ ഗുസ്ലുൽ വജ്ഹ് വഹുവ തൂലൻ മാ ബൈന മനാബിതി ശഅരിർ റഅസി ഗാലിബൻ വതഹ്ത ആഖിരിൽ ലഹ്യൈനി വഅർളൻ മാ ബൈനൽ ഉദ്നൈൻ. വസാലിസുഹാ ഗുസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി. വറാബിഉഹാ മസ്ഹു ബഅ്ളിർ റഅസി. വൽ വാജിബു ഫീഹി വുസൂലുൽ ബലലി ഇലാ ഷൈഇൻ മിൻ ബശറത്തിർ റഅസി ഔ ശഅരിഹി. വഖാമിസുഹാ ഗസ്ലുർ റിജ്ലൈനി മഅൽ കഅബൈനി. വസാദിസുഹാ അത്തർത്തീബു. വതജിബുൽ മുവാലാത്തു ഫീ വുളൂഇ ദാഇമിൽ ഹദസ്.
പാഠഭാഗം പലതവണ വായിച്ചു പഠിക്കുക. ഇനി നമുക്ക് അർത്ഥം നോക്കാം. അദ്ദർസുസാനി, പാഠം 2. അൽ വുളൂഅ്, വുളൂഅ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു, വുളൂഅ് ഇല്ലാത്തവന് നിസ്കാരമില്ല. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വീണ്ടും നബി തങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ത്വയാഹു മിൻ ജസദിഹി ഹത്താ യഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. ഒരാൾ വുളൂഅ് ചെയ്യുമ്പോൾ വുളൂഅ് മെച്ചപ്പെടുത്തി നിർവഹിച്ചാൽ നഖങ്ങളുടെ താഴ്ഭാഗത്തു നിന്ന് പോലും അവൻ്റെ പാപങ്ങൾ പുറത്തു പോകുവോളം അവൻ്റെ ശരീരത്തു നിന്നും പുറപ്പെട്ടു പോകുന്നതാണ്. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. വലഹ ഷുറൂത്തുൻ, അതിന് നിബന്ധനകളുണ്ട്. വഫീഹ ഫുറൂളുൻ, അതിന് ഫറലുകളുമുണ്ട്. വസുനനുൻ, അതിന് സുന്നത്തുകളുമുണ്ട്. വമിൻ ഷുറൂത്തിഹ, അതിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് അത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗരി വൽ അക്ബരി, ചെറുതും വലുതുമായ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കുക. വൻ നജാസത്തി, നജസിൽ നിന്നും ശുദ്ധിയായിരിക്കുക. വത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗരി അൽ വുളൂഅ്, ചെറിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകാൻ വുളൂഅ് ചെയ്യണം. വഹുവ ഇസ്തിഅമാലുൽ മാഇ ഫി അഅ്ലാഇൻ മഖ്സൂസത്തിൻ മഅൻ നിയ്യത്തി, നിയ്യത്തോടുകൂടി പ്രത്യേകമാക്കപ്പെട്ട ചില അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് വുളൂഅ് എന്ന് പറയുന്നത്. വലിൽ വുളൂഇ ഷുറൂത്തും വഫുറൂളുൻ, വുളൂഇനും ഷർത്തുകളും ഫർളുകളുമുണ്ട്. ലാ യസിഹു ഇല്ലാ ബിഹ, അവ കൂടാതെ വുളൂഅ് ശരിയാവുന്നതല്ല. ഷുറൂത്തുൽ വുളൂഇ ഖംസത്തുൻ, വുളൂഇൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. അൽ അവ്വലു, ഒന്നാമത്തേത് അൽ മാഉൽ മുത്വലഖ്, മുത്വലഖായ വെള്ളം കൊണ്ടാകുക. വഹുവ അൽ മാഉ ത്വഹൂർ, അത് ത്വഹൂറായ വെള്ളമാകുന്നു. ത്വഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ വെള്ളം. വസാനി, രണ്ടാമത്തേത് ജെറിയുൽ മാഇ അലൽ ഉളുവിൽ മഗ്സൂലി, കഴുകപ്പെടേണ്ട അവയവത്തിന്മേൽ വെള്ളം ഒഴുക്കുക. വസാലിസു, മൂന്നാമത്തേത് അല്ലാ യകൂന അലൽ അഅ്ലാഇ മാ യുഗയ്യിറുൽ മാഅ കസ്സഅഫറാൻ, വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുക്കൾ അവയവങ്ങളുടെ മേൽ ഇല്ലാതിരിക്കുക. ഉദാഹരണം കുങ്കുമം. സഅഫറാൻ കുങ്കുമമാണ്. വറാബിഉ, നാലാമത്തേത് അല്ലാ യകൂന അലൽ അഅ്ലാഇ ഹായിലുൻ യംനഉ വുസൂലൽ മാഇ കശംഉ, വെള്ളം ചേരുന്നതിനെ തടയുന്ന മറ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. ഉദാഹരണം മെഴുക്.
ഷം എന്താണ്? മെഴുക്. വൽ ഖാമിസു അഞ്ചാമത്തേത് മഅരിഫത്തു ദുഖൂലുൽ വഖത്തി ലിദാഇമിൽ ഹദസി കസ്സലസി വൽ മുസ്തഹാള. നിത്യ അശുദ്ധിക്കാരൻ സമയമായെന്നറിയുക. സമയം പ്രവേശിച്ചതിനു ശേഷം മാത്രം അവർ വുളൂ ചെയ്യാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് മൂത്രവാർച്ച, രോഗരക്തം പോലെയുള്ളവർ. ഫലാ യതവല്ലഉ ഇല്ലാ ബഅദ ദുഖൂലി വഖത്തി സ്വലാത്ത്. നിസ്കാരത്തിൻ്റെ സമയമായതിനു ശേഷമേ വുളൂ ചെയ്യാവൂ. വലാ യുസല്ലി ബി വുളൂഇൻ ഇല്ലാ ഫർളൻ വാഹിദൻ. ഒരു വുളൂ കൊണ്ട് ഒരു ഫർള് മാത്രമേ അവർക്ക് നിസ്കരിക്കാൻ പാടുള്ളൂ. ഫുറൂദുൽ വുളൂഇ സിത്തത്തുൻ. വുളൂഇൻ്റെ ഫർളുകൾ ആറാകുന്നു. അവ്വലുഹ അതിലൊന്നാമത്തേത് അന്നീയത്തു ബിൽ ഖൽബ്, ഹൃദയം കൊണ്ട് നിയ്യത്ത് ചെയ്യുക. വത്തലഫുലു സുന്നത്തുൻ, നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്. ഫയൻവി അത്തവല്ലുഅ ഔ റഫ്അൽ ഹദസി ഇൻദ ഗസ്ലി അവ്വലി ജുസ്ഇൻ മിനൽ വജ്ഹ്. മുഖത്തിൽ നിന്ന് അല്പം കഴുകുന്നതിൻ്റെ ആദ്യ അവസരത്തിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. വുളൂ ചെയ്യുന്നുവെന്നോ ചെറിയ അശുദ്ധി ഉയർത്തുന്നുവെന്നോ കരുതാം. വസാനീഹ രണ്ടാമത്തേത് ഗസ്ലുൽ വജ്ഹ്, മുഖം കഴുകുക. വഹുവ തൂലം മാ ബൈന മനാബിതി ശഅരിർ റഅസി ഗാലിബൻ വ തഹ്ത ആഖിരിൽ ലഹിയൈനി വ അർളൻ മാ ബൈനൽ ഉദ്നൈൻ. നീളത്തിൽ സാധാരണ തലമുടി മുളയ്ക്കുന്ന ഭാഗം മുതൽ രണ്ട് താടിയെല്ലിൻ്റെ താഴ്ഭാഗം വരെയും വീതിയിൽ രണ്ട് ചെവികൾക്കിടയിലുമുള്ള ഭാഗവുമാകുന്നു. മുഖം കഴുകുമ്പോൾ കഴുകപ്പെടേണ്ട ഭാഗങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. വസാലിസുഹ അതിൽ മൂന്നാമത്തേത് ഗുസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി, രണ്ട് കൈകൾ മുട്ടുൾപ്പെടെ കഴുകുക. വറാബിഉഹ നാലാമത്തേത് മസ്ഹു ബഅ്ളിർ റഅസി, തലയിൽ നിന്ന് അല്പം തടകുക. വൽ വാജിബു ഫീഹി വുസൂലുൽ ബലലി ഇലാ ഷൈഇൻ മിൻ ബശറത്തിർ റഅസി ഔ ശഅരിഹി, തലയിൽ അല്ലെങ്കിൽ മുടിയിൽ ഈർപ്പം എത്തിക്കുക. വഖാമിസുഹ അതിൽ അഞ്ചാമത്തേത് ഗസ്ലു റിജ്ലൈനി മഅൽ കഅബൈനി, രണ്ട് കാലുകൾ ഞെരിയാണി സഹിതം കഴുകുക. വസാദിസുഹ ആറാമത്തേത് അത്തർത്തീബ്, ക്രമപ്രകാരം ചെയ്യുക. വതജിബുൽ മുവാലാത്തു ഫീ വുളൂഇ ദാഇമിൽ ഹദസ്, വുളൂഇൽ തുടർച്ചയായി ചെയ്യൽ നിർബന്ധമാണ്. ഇനി നമുക്ക് പാഠഭാഗത്ത് തന്നിട്ടുള്ള അർത്ഥങ്ങൾ നോക്കാം. അൽമാഇന അർത്ഥം. അൽ മാ ഉത്തുഹൂർ ശുദ്ധീകരിക്കാൻ പറ്റുന്ന വെള്ളം. അസ്സഅഫറാൻ കുങ്കുമം. അഷംഉ മെഴുക്. അഅ്ളാ അവയവങ്ങൾ. ദാഇമുൽ ഹദസ് നിത്യ അശുദ്ധിക്കാരൻ. ഹായിലുൻ മറ. ഗസ്ലുൻ കഴുകൽ. മസ്ഹുൻ തടകൽ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലോട്ട് പോകാം. അജിബ്. അൽ അവ്വലു മാ ഹിയ അത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗർ. അത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗരി അൽ വുളൂ. അസാനി മാ ഹുവ അൽ വുളൂ. അൽ വുളൂ ഹുവ ഇസ്തിഅമാലുൽ മാഇ ഫി അഅ്ളാഇൻ മഖ്സൂസത്തിൻ മഅ നിയ്യത്തി. മയ്യിസ് അൽ ഫുറൂള വശുറൂത മിനൽ ആത്തിയാത്ത്. താഴെ തന്നിട്ടുള്ളവയിൽ നിന്ന് വുളൂഇൻ്റെ ഫർളുകളും ഷർത്തുകളും വേർതിരിക്കുക. ആദ്യം ഒന്ന് വായിച്ചു തരാം. അർത്ഥമൊക്കെ ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് വേർതിരിക്കാം നമുക്ക്. അൽ അവ്വലു ഓസ്ലുൽ വജ്ഹ്, അസാനി ഓസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി, അസാലിസു മസ്ഹു ജമീഇർ റഅസ്, അറാബിഉ മഅരിഫത്തു ദുഖൂലിൽ വഖതി ലിദാഇമിൽ ഹദസ്, അൽ ഖാമിസു അത്തർത്തീബ്, അസാദിസു അല്ലാ യകൂന അലൽ അഅ്ളാഇ മാ യുഗയ്യിറുൽ മാ. മനസ്സിലായോ എന്തെങ്കിലും? ഒന്നാമത് തന്നിരിക്കുന്നത് എന്താ? ഓസ്ലുൽ വജ്ഹ്, മുഖം കഴുകുക. മുഖം കഴുകുക എന്നത് ഷർത്താണോ ഫറലാണോ? ആ, ഫറലാണല്ലേ. അടുത്തത് ഓസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി, രണ്ട് കൈകളും മുട്ടുസഹിതം കഴുകുക. ഇത് ഷർത്താണോ ഫറലാണോ? ആ, ഫറലാണ്. 3 മസ്ഹു ജമീഇർ റഅസ്, തല മുഴുവനും തടകുക. തലയിൽ നിന്ന് അല്പം തടകുക എന്നത് എന്താണ്? ഫറലാണ്. 4 മഅരിഫത്ത് ദുഖൂലുൽ വഖത്തി ലിദാഇമിൽ ഹദസ്, നിത്യ അശുദ്ധിക്കാരൻ സമയം പ്രവേശിച്ചു എന്നറിയുക. എന്താണ്? വുളൂഇൻ്റെ ഷർത്താണ്. 5 അത്തർത്തീബ്, ക്രമപ്രകാരം ചെയ്യുക. എന്താണ്? വുളൂഇൻ്റെ ഫറലാണ്. 6 അല്ലാ യകൂന അലൽ അഅ്ളാഇ മാ യുഗയ്യിറുൽ മാ, വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുക്കൾ അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. എന്താണ്? വുളൂഇൻ്റെ ഷർത്താണ്. ക്ലാസ് കണ്ടു കഴിഞ്ഞല്ലോ. ഇനി നോട്ട്സൊക്കെ എഴുതിയെടുക്കുക, നല്ലവണ്ണം പഠിക്കുക. ബാക്കി ക്ലാസ്സുകൾ കൂടി കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.